ഉമ്മൻചാണ്ടിയും വെള്ളാപ്പള്ളിയും RSSും അടങ്ങുന്ന സംഘം മതസൗഹാർദ്ദം തകർത്ത് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുകയാണെന്ന് പിണറായി വിജയൻ.
അപ്പോ വെള്ളാപ്പള്ളി നടേശന്റെ മോഹമോ RSSന്റെ അജണ്ടയോ ഈ കേരളത്തിൽ നടപ്പാകാൻ പോകുന്നില്ല. ഇവിടെ ചിന്തിക്കുന്ന മനുഷ്യരാണ്. അതുകൊണ്ട് തന്നെ ഈ അജണ്ടയൊന്നും നമ്മുടെ മണ്ണിൽ ചെലവാകില്ല. ഇവിടെ ഒരു കാര്യം നാം കാണണം. ഇത്തരം നീക്കങ്ങളുടെ എല്ലാം പിന്നിൽ ഉമ്മൻചാണ്ടി കൂടിയുണ്ട്.
പക്ഷേ ആദ്യമായിട്ടാണോ വെള്ളാപ്പള്ളി ഇങ്ങനെയൊരു നിലപാടെടുക്കുന്നത്? നമ്മുടെ കേരളത്തിൽ ദീർഘകാലമായി മതന്യൂനപക്ഷങ്ങൾക്കെതിരെ വിഷം ചീറ്റുന്ന നാക്കിന്റെ ഉടമയായിട്ടാണ് വെള്ളാപ്പള്ളി നിലകൊള്ളുന്നത്. അത് സാധാരണഗതിയിൽ ഒരു വർഗീയവാദിക്ക് മാത്രമേ ആ രീതിയിൽ സംസാരിക്കാനാവൂ.
ആളുകളുടെ മനസ്സിലേക്ക് നല്ലതുപോലെ കയറുന്ന രീതിയിലുള്ള അവതരണ രീതി വെള്ളാപ്പള്ളിയുടെ ഭാഗത്തു നിന്ന് എപ്പോഴും കാണാം. അതിലൊരു പ്രത്യേകമായ, നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ സരസ്വതി വിലാസം അദ്ദേഹത്തിന്റെ നാക്കിലുണ്ട് എന്നതാണ് എപ്പോഴും കാണാൻ കഴിയുന്ന ഒരു കാര്യം. എല്ലാ ഘട്ടത്തിലും മതനിരപേക്ഷ നിലപാട് ഉയർത്തിപ്പിടിക്കാൻ ശ്രദ്ധിച്ചിട്ടുമുണ്ട്. അടുത്ത കാലത്ത് നിർഭാഗ്യകരമായ ചില വിവാദങ്ങൾ ഉയർന്നു വന്നു. എന്നാൽ